തക്കാളി അച്ചാർ ഉണ്ടാക്കുക. തക്കാളിക്കിപ്പം നല്ല ലാഭമാണല്ലോ, തണുപ്പല്ലേ. അപ്പം നല്ല അടിപൊളി തക്കാളി അച്ചാർ ഉണ്ടാക്കുക. നല്ല തക്കാളിയെല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതണ്ട, സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം തക്കാളിക്ക് ലാഭമല്ലേ, അതുകൊണ്ട് തക്കാളി അച്ചാർ ഉണ്ടാക്കാന്നത്. കായപ്പൊടി ഇട്ട് ഇനി ഒരു കാ സ്പൂണ് ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പർ, നല്ല ഒന്നാം തരം ടേസ്റ്റാണ്. ഇതാ കാശ്മീരി മുളകെല്ലാം നല്ലോണം അരച്ച് നല്ല പേസ്റ്റാക്കിയിട്ട് ഇതിലാണ് ഉണ്ടാക്കിയത്. നല്ല വെളുത്തുള്ളിയും, വെളുത്തുള്ളിക്കിപ്പം വില കുറവാണ്. സ്പൂണ് വിനാഗിരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ല, എന്നാലും ഒരു ലേശം വഴക്കായി പോണ്ടെന്നുള്ള ഒരു ഇതിലുണ്ട്. അങ്ങനെ ഇതൊന്ന് നന്നായി ഇളക്കണം. ഉപ്പിട്ട് കൊടുത്തിന്, എന്നാലും വിനാഗിരിയും ഇതെല്ലാം ഇട്ട് കൊടുത്തില്ലേ, ഒരു ശകലവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചാൽ അതും കഴിക്കും. ഇതിനെ കൊണ്ട് തന്നെ നമുക്ക് ചോറ് തിന്നാം. കണ്ട, നല്ല രസം കാണാൻ, നല്ല രസമുണ്ട്. പാടാ ഇത് കുറച്ച് ഉണ്ടാക്കാൻ, അത്ര വലിയ പാടൊന്നുമില്ല. എന്നാലും ഞാൻ കുറേ കുക്കിങ് ചെയ്യുന്നില്ലേ, അതിൻ്റെ അത്ര പാടൊന്നുമില്ല. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി ഇറക്കാനായി, നമുക്ക് ഇറക്കാനായി ഇതിൻ്റെ എരിവിൻ്റെ ഇതെല്ലാം ഒരു ഇത് ചെയ്യാൻ വെല്ലം ഒന്നിക്കൽ ഒരു കാ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇല്ലെങ്കിൽ വെല്ലം ഇട്ട് കൊടുത്താൽ മതി. വെല്ലം നല്ല രണ്ടിലേതും ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം നല്ല ഇതായി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി നല്ല കുറുകുറു വരുന്നുണ്ട്. തണിഞ്ഞിട്ട് നമുക്ക് ബോട്ടിലിട്ട് വെക്കാം, കുറേ ദിവസം എത്തും.
ഓക്കെ,
എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഉണ്ടാക്കുക.
എന്താ നമ്മളെ തക്കാളി നല്ല വെളുത്തുള്ളി, വെളുത്തുള്ളിക്കിപ്പോൾ ലാഭമാണല്ലോ തണുപ്പ്.
ഓക്കെ.
അതുകൊണ്ട് ഇപ്പോൾ വാങ്ങിയിട്ട് ഉണ്ടാക്കി വെക്കുന്ന നല്ല, നമുക്ക് യാത്രയിലെല്ലാം പോകുമ്പോൾ അന്നേരം എടുക്കാം. ഒരു കുറേ ദിവസം നിൽക്കുന്നുണ്ട് നിൽക്കും. എള്ളെണ്ണയിലാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ആൾ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, നമുക്കൊരു സപ്പോർട്ടാവും. ഓക്കെ, അടുത്ത കുക്കിംഗ് ഡെയിലി ഓരോരോ കുക്കിംഗ് ഇടുന്നുണ്ട്, കാണണം തീർച്ചയായും. Okay, Thank you.
thank you.